ഹായ് ഫ്രണ്ട്സ്, അവൻ ട്രിവാൻഡ്രത്ത് പോയിട്ട് വന്ന വഴിയിൽ KFC കണ്ടു. അമ്മൂട്ടിക്ക് KFC ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ മേടിക്കാൻ വേണ്ടി പോയി. അങ്ങനെ 6 പീസോ മറ്റോ KFC order കൊടുത്തു. അത് വാങ്ങി തിരിച്ച് കൊണ്ടുവരുന്നു. തിരിച്ച് വരുന്നു. കാറി കയറി ഭയങ്കര സന്തോഷമായിട്ടാണ് കയറി വരുന്നത്. KFC ഭയങ്കര ഇഷ്ടമാണ്. KFC ഷവർമ്മ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചിക്കൻ ഫ്രൈ ഇഷ്ടമാണ്. ചിക്കൻ കറിയൊന്നും കഴിക്കത്തില്ല. മീൻ പൊരിച്ചത് ഇഷ്ടമാണ്. മീൻ കറി കഴിക്കത്തില്ല. ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഒന്നോ രണ്ടോ പീസേ കഴിക്കുള്ളൂ, അതിൽ കൂടുതലൊന്നും കഴിക്കത്തില്ല. എങ്കിലും KFC ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഷവർമ്മയും ഭയങ്കര ഇഷ്ടമാണ്. വാങ്ങിച്ച് അങ്ങനെ ദേ വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിലെത്തി കുളിച്ച് ഫ്രഷായി കവർ ഓപ്പൺ ചെയ്ത് ദേ ഇത് കഴിക്കുകയാണ്. ആർക്കും വേണമെന്ന് പോലും ചോദിക്കാറില്ല, കാരണം അവൾക്ക് അത്രയ്ക്കും ഇഷ്ടമാണത്. അങ്ങനെ ദേ കഴിക്കുന്നുണ്ട് കണ്ടോ, ഭയങ്കര ഇഷ്ടമാണ്. കുളിച്ചിട്ടേ കഴിക്കുകയുള്ളൂ. അങ്ങനെ കുളിച്ചു അങ്ങനെ കഴിക്കുന്ന എടുത്ത് കാണിക്കുന്നുണ്ട് കണ്ടോ, ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് കഴിക്കുന്നുണ്ട്. ഇത് കഴിച്ച് ലാസ്റ്റ് നമുക്ക് കാണിക്കാൻ വേണ്ടി ഒരു ഫോട്ടോയ്ക്ക് ഒരു 2 പീസ് എടുത്ത് വെച്ച് ഫോട്ടോയും കാണിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ. Bye bye, tata.